ചങ്ങായിമാരെ, ഒരു 10 വർഷം പഴക്കമുള്ള നല്ല സൂപ്പർ വീട് തന്നെ ഞങ്ങളെ കയ്യിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന വീടാണ് ഇത്. കോഴിക്കോട് ജില്ലയിൽ കക്കോടി കൂടത്തുംപൊയിലുള്ള ഒരു വീടാണ്. വലിയ കാറൊക്കെ സുഖമായിട്ട് പാസ് ചെയ്ത് പോകുന്ന റോഡ് ഫ്രണ്ടേജ് ആണ്. നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജ് ആണ് ഈ വീട് വരുന്നത്. 5.15 സ്ഥലം വരുന്നത്. 1750 സ്ക്വയർ ഫീറ്റ് വരുന്ന വീട്, 4 ബെഡ്റൂം, അതിൽ 3 എണ്ണം അറ്റാച്ച്ഡ് വരുന്നുണ്ട്. പുറത്ത് ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. ഒരു വലിയ കാറ് സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള നല്ല സൗകര്യം വരുന്നുണ്ട്. ശുദ്ധമായ കിണറുകളാണ് കേട്ടോ ഈ വീട് വരുന്നത്. അപ്പോൾ ഈ വീടിന് ഓണർ ചോദിക്കുന്നത് 58 ലക്ഷമാണ്. അതും നെഗോഷ്യബിൾ ആണ്. സംസാരിക്കുമ്പോൾ ചെറിയ രീതിയിലൊക്കെ കുറയും. ഈ വീടിന് ഞങ്ങൾ ലോണ് ശരിയാക്കി തരും. മിതമായ പലിശ നിരക്കിൽ ലോണ് റെഡിയാക്കി തരാം. അപ്പോൾ ഈ വീട് വാങ്ങാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വന്ന് ഈ വീട് വാങ്ങാവുന്നതാണ്. Team24 എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാം പേജ് എല്ലാവരും ഫോളോ ചെയ്ത് വെച്ചോളി. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ, ഞങ്ങളുടെ വീഡിയോ കാണുന്നവർ ഞങ്ങളുടെ ടീമിൽ അവിടെ കൂടിക്കോളി. അപ്പൊ എല്ലാവരും വന്നോളി, കണ്ടോളി, വാങ്ങിക്കോളി. അടിപൊളി ഒരു വീടാണ്.